അള്ളാഹു ഒരു ഒരുപാട് ഞാമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം? ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളിന്റെ വീടിന് മുറ്റത്തുണ്ടാവും.
മുന്നൂറ്, ഇരുന്നൂറ്, നൂറ്റമ്പത്, നൂറ്റി ഇരുപത്, മുപ്പത്, ഇരുപത്തിയഞ്ച്, തങ്ങളെ ആയിരം ആയിരം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂർ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും.
എല്ലാരും മുട്ടിയിട്ട് തങ്ങളെ ബുദ്ധിമുട്ടിക്കല്. മുത്തിയോട് തമ്മി തമ്മി മുത്തിയാലും വർക്കത്തുണ്ട്.
ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ?
വാടി ആമീന, ദോയർന്ന് മുത്തിട്ട് വരാം. മാറിക്കിട്ടേ കൊണ്ട്.
തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്.
ആമീന മുത്തിക്കോ.
തടി അശുദ്ധിയുള്ള സ്ത്രീകള് കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി.
കൊടിമരത്തിനാണോ കാക്ക തൂർണേ?
കുടിമത്തിന്റെ ഓട്ടില്ല. മാഷാ അല്ലാ, കാക്കനെ ഓടിക്കോ. മാഷാ.
ആ കാക്ക അവിടുന്ന്. അല്ലാ, സുലൈമാ കാക്കേ, മീരാ കാക്കേ.
നജീബ് കുണ്ടോട്ടി സുറുമി ഷാഹിദ ലൈലമ്മ തങ്ങക്ക് റാഹത്താണ്, സുറുമി തങ്ങക്ക് റാഹത്താണ്.
വലിയൊരു അവസരത്തിൽ ഇതാ ഈ കന്നാസ് മുഴുവൻ തീർന്ന ഒരു എട്ട് കൊല്ലം മുമ്പ് താനൂരിലേക്ക് അഡീഷണൽ ബസ് സർവീസ് ഉണ്ടായി. ആ മലപ്പുറം ജില്ലയിലേക്ക് പെണ്ണുങ്ങൾ മുഴുവൻ നേരം വെളുത്താൽ അങ്ങോട്ട് നേരം വെളുത്ത് ഇപ്പോഴുണ്ട്, ചില പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, ഞാൻ വിശദീകരിക്കണില്ല. അതൊക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നൂറെ ഹബീബേ ഹാമിദ് ആറ്റക്കോയ എന്ന മനുഷ്യൻ ജനങ്ങളെ കൂടുതൽ സ്ത്രീകളെ വിളിച്ചു വരുത്തി അവരെ പല കാര്യങ്ങളിലും കൊടിമരം പോലെയുള്ള പല കാര്യങ്ങളിലും അവരെ വിശ്വസിപ്പിച്ച് ഒരുപാട് കറാമത്തുകൾ പറഞ്ഞ് ഇദ്ദേഹം ഒരുപാട് കാശുണ്ടാക്കി. അപ്പോൾ അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ വിമർശിക്കാനും ട്രോൾ ഉണ്ടാക്കാനും തുടങ്ങി. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതിനെ കണ്ട് ആ പൊട്ടത്തരങ്ങളെയും ആ പൊരുത്തക്കേടുകളെയും ആ ഒരു ഒരുപാട് കാര്യങ്ങൾ ഏത് രീതിയിലാണ് ചെയ്ത് പണമുണ്ടാക്കിയത് സ്വന്തം ജ്യേഷ്ഠൻ എന്ന് എല്ലാം കണ്ട് പഠിച്ച് അദ്ദേഹത്തിന്റെ അനിയനാണ് ഒരു ചികിത്സയുടെ കാര്യം പറയുന്നത്. ചികിത്സ എന്ന് പറഞ്ഞാൽ ചൊറിച്ചലാണ്. ഈ ചൊറിച്ചലുണ്ടല്ലോ, ചൊറിച്ചലിനുള്ളതായിരിക്കുന്ന ഒരു ചികിത്സ അദ്ദേഹം പറയുന്നു. ചൊറിയ എന്ന് പറഞ്ഞാൽ അത് ചൊറിച്ചലുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഔഷധമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കിന്നിന്റെ ഡോക്ടറുടെ അടുത്തേക്ക് പോകണമെന്നല്ലാതെ ഇവരെ പോലെയുള്ളവർ എന്തെങ്കിലും മരുന്ന് ചെയ്തോ പറഞ്ഞോ കാര്യമില്ല. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് സ്വന്തം ജ്യേഷ്ഠൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളും അദ്ദേഹം നേടുന്ന പണവും അദ്ദേഹം ഒരുപാട് നേടിക്കഴിഞ്ഞു. അത് ഏത് രീതിയിലാണ് തുടങ്ങിയത്, എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ അവിടെ കൂടുന്നത്, അതിന്റെ രഹസ്യം സ്വന്തം അനിയന് പറഞ്ഞു കൊടുക്കാതെ അദ്ദേഹം വിഷമിക്കുന്ന കാര്യങ്ങളും അദ്ദേഹം പറയുന്നു. പിന്നെ അദ്ദേഹം ആ ചികിത്സയുടെ കാര്യം ആദ്യം പറയട്ടെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തരം മാറ്റക്കോയമാർക്ക് ഏണി വെച്ചു കൊടുക്കുന്നത് സമസ്തയുടെ നേതാക്കന്മാരാണ്. മനസ്സിലായോ? അങ്ങനെ ഉണ്ടാക്കി പൈസ ഓന് കോടാനുകോടി ഉണ്ടാക്കി, കോടാനുകോടി റുപ്യന്റെ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി. എത്രയോ ഓൻ്റെ ഒക്കെ സമ്പാദ്യപ്പോ അല്ലേ? ഇതിങ്ങനെ കണ്ടപ്പോ ആറ്റക്കോയ പൈസ ഇങ്ങനെ വാരിക്കൂട്ടുന്നത് കണ്ടപ്പോ ആറ്റക്കോയന്റെ നേരെ അനിയൻ ഓന്റെ വേദിയിലുണ്ടാണ് ഒരുത്തനാണ്. ഓന് സ്വന്തമായിട്ടൊരു മജ്‌ലിസൊക്കെ തുടങ്ങിയിട്ട് സ്വന്തമായിട്ട് സമ്പാദ്യം ഉണ്ടാക്കാനുള്ള പൂതിക്ക് ഓനും ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോ. ഇനി ഓന്റെ കറാമത്തൊന്ന് കേട്ടോളി.
എന്റെ ഭർത്താവിന് കാലിന്റെ അടിയില് കാലിന്റെ മുട്ട മുതല് ശരീരത്തില് ഫുള്ള് ചൊരിയാണ് തങ്ങളെ. അള്ളാഹുവേ, നിങ്ങളെ മജ്‌ലിസിൽ രണ്ട് തവണ വന്നിരുന്നു, നിങ്ങൾ ചേന കൊണ്ടൊരു ചികിത്സ ചെയ്തു. അൽഹംദുലില്ലാ, എന്റെ ഭർത്താവിന്റെ ചൊറി അള്ളാഹു പരിപൂർണ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിച്ചു. ചൊല്ലിക്കൂളി ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഇത് പുതിയ അവതാരം, ആറ്റക്കോയന്റെ അനിയനാണ് ഇപ്പത്. ഓൻ കറാമത്ത് ഉണ്ടാക്കണം, ഓന്റെ മജ്‌ലിസിന്റെ കറാമത്ത് എന്താണ്? ഒരു മഹതി പറഞ്ഞു, ഒരു മുത്തുമണി പറഞ്ഞെന്ത്, എൻ്റെ ഭർത്താവിന്റെ കാലിന്റെ മുട്ട് മുതൽ ശരീരമാസകലം ചൊറിയാണ് തങ്ങളുപ്പാപ്പാ. അങ്ങനെ ചേന കൊണ്ടൊരു ചികിത്സ പറഞ്ഞു കൊടുത്തു, എൻ്റെ ഭർത്താവിന്റെ ചൊറി മാറിക്കിട്ടി. ചൊറി മാറ്റാൻ പറ്റിയ സാധനമാണ് ചേന. എനിക്കെന്നോട് നായ്ക്കോരനെ കൊടുത്തൂടെ എന്നാൽ? എന്നാ ഓൻ്റെ ചൊറിച്ചിലും ഓളെ കടച്ചിലും മാറി കിട്ടിയിരുന്നു ഒരേ സമയം തന്നെ. അപ്പൊ കറാമത്ത് എങ്ങനെ ഉണ്ടാക്കുകയാണ് ഓരോരുത്തന്മാരും അവനവന്റെ കറാമത്ത് അങ്ങനെ അവനവന്റെ മജ്‌ലിസിന്റെ കറാമത്ത് അങ്ങനെ ഉണ്ടാക്കുകയാണ്.
അതാണ് സഹോദരന്മാരെ, സ്വന്തം ജ്യേഷ്ഠന്റെ കള്ളത്തരം കണ്ട് പഠിച്ച് ഇദ്ദേഹത്തിന് വരുമാനം ഇല്ലാതെ ഏതെങ്കിലും ഒരു രീതിയിൽ ഇതുപോലെ വൈറലാകണമെന്ന്. ഇവരുടെ ഫാമിലി തന്നെ ഇതേ പണിയാണ്, ഇതേ ജോലിയിലാണ് ഇവരുള്ളത്. ഇവരുടെ ഫാമിലി തന്നെ ഒരുപാട് അവരുടെ സ്റ്റേജിൽ കാണാം എല്ലാം ഏട്ടൻ അനിയന്മാർ എല്ലാം ഓരോ ഒരു നാല് പേരോ അഞ്ചു പേരോ എല്ലാം സ്റ്റേജിൽ ഇരിക്കുന്ന ഇരിക്കുന്നതായിരിക്കുന്ന രംഗം കാണുന്നു. ഒരുപാട് സദസ്സുകളിൽ, സദസ്സ് എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഉണ്ടാക്കുന്ന സദസ്സാണ്, അവരുടെ മജ്‌ലിസാണ്, ആ മജ്‌ലിസ് ഇരിക്കുന്നതാണ്. അപ്പോ അവരെല്ലാം ഇറങ്ങിയത് ഇതിൽ തന്നെയാണ്. ജനങ്ങളെ ജനങ്ങളിൽ നിന്ന് പീഞ്ഞെടുത്ത് ജീവിക്കാമെന്നുള്ളത് ഒറ്റ തന്ത്രമാണ് അവരത്. അപ്പോൾ ഇത്രക്കും ഉയർച്ചക്ക് പോയ ജ്യേഷ്ഠനെ കാണുമ്പോൾ കൊതിയാവാണ്ടിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത് ആ ചൊറിക്കുള്ള മരുന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ ആ ചൊറി ചൊറിയത് ഇദ്ദേഹം പറഞ്ഞതിൽ, ഇദ്ദേഹം പറഞ്ഞ ചികിത്സയിൽ ചൊറി അത് സുഖപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത് പോയി ചൊറിപ്പിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരക്കും ഒരു ഏത് രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇവർക്ക് എല്ലാ കൈയും കാലും ശരീരവും എല്ലാം നല്ല പുഷ്ടിയുള്ള ശരീരമാണ്, വെറുതെ കഴിച്ചതല്ല, ഒരുപാട് പുഷ്ടിയുണ്ട്. ആ അതുകൊണ്ടാണ് നല്ല ഒരു ശരീരമുള്ള എല്ലാ അംഗങ്ങളുമുള്ള ഇത്തരക്കാർ വീട്ടിൽ തന്നെ ഇരുന്നോ ഇതുപോലെ ജനങ്ങളെ വിശ്വസിപ്പിച്ച് പാവങ്ങളിൽ നിന്ന് കിട്ടുന്ന പണം അതിന്റെ പേരിൽ ചെറിയൊരു ചാരിറ്റി ഇതെല്ലാം ചെയ്ത് ഒരുപാട് ആൾക്കാർ ജോലിക്ക് വെച്ച് ഇതെല്ലാം ചെയ്യേണ്ടത്. നല്ല ഒരു നല്ല ഒരു ജോലിയോ അതെല്ലാം കച്ചവടമോ നോക്കേണ്ടതാണ്. ഇതുപോലെയുള്ള ചൊറിയോ മറ്റോ എല്ലാത്തിനും അതിന് ചികിത്സക്ക് അതിൻ്റെതായിരിക്കുന്ന സംവിധാനവും അതിൻ്റെതായിരിക്കുന്ന ഡോക്ടറുകളും ഉള്ളതുകൊണ്ട് നിങ്ങൾ മെനക്കെടേണ്ടതില്ല. നിങ്ങൾ ഇത്തരക്കാരും പറഞ്ഞ് വര വന്നാൽ ജനങ്ങൾ പരിഹസിക്കുകയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടിയേക്കാം, കിട്ടുന്നത് വാങ്ങി നക്കി കുടിച്ച് ഇങ്ങനെ ജീവിച്ചാൽ മതിയെന്ന് കരുതുന്നത് വളരെ തെറ്റാണ്. ഇത് ഭാവിയിൽ വളരെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യമാണ്. പാവങ്ങളിൽ നിന്ന് കിട്ടുന്ന പണത്തെ നിങ്ങൾ ഒരുപാട് പണം നിങ്ങൾ വസൂല് ചെയ്യുന്നുണ്ടല്ലോ. ഇത് വല്ലാത്ത ഒരു പാവങ്ങൾ അവിടെ തന്നെ ദരിദ്രന്മാരായി പോകുന്നു എന്നതിൽ സംശയമില്ല. പിന്നെ വന്ന എല്ലാ സന്ദർഭങ്ങളിലും നിങ്ങൾ കറാമത്തുകൾ ഇതുപോലെയുള്ള കാര്യങ്ങളെ പറഞ്ഞ് ആർക്കെങ്കിലും ഒരു ചൊറി ശരിയായാൽ, ചൊരി സുഖപ്പെട്ട് പെട്ടാൽ അതിനെ പറഞ്ഞ് കാണിച്ച് അതിനെ വീഡിയോ ചെയ്ത് ഇങ്ങനെയെല്ലാം ജനങ്ങളെ വിശ്വസിപ്പിച്ച് ചെയ്യുന്ന കാര്യം അത്ര നല്ലതല്ല. ഇത് ഒരു ദിവസം അള്ളാഹു താല അതിന് ബ്രേക്ക് ഇടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.